നിത അംബാനിയുടെ 200 കോടിയുടെ വള. ഈ വളയ്ക്ക് പിന്നിലൊരു കഥയുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിത അംബാനി ധരിച്ച പിങ്ക് സാരിയും കയ്യിലണിഞ്ഞ ആ വളയും ട്രെൻഡിങ് ആണല്ലോ. ഫാഷനിലും സ്റ്റൈലിലും മക്കളെയും മരുമക്കളെയും പിന്നിലാക്കി താരമായിരിക്കുകയാണ് നിത അംബാനി ഇപ്പോൾ. വമ്പൻ പരിപാടികളിലും ചടങ്ങുകളിലും എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന നിതയുടെ പുത്തൻ ലുക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രെൻഡിങ് ലിസ്റ്റിൽ വരാൻ ഒരു കാരണം കൂടെയുണ്ട്. 10 മാസം കൊണ്ട് നെയ്തെടുത്ത പിങ്ക് സാരിയിൽ അതീവ സുന്ദരിയായാണ് മകൾ ഇഷ അംബാനിക്കും മരുമക്കളായ ശ്ലോക മേത്തയ്ക്കും രാധിക മെർച്ചന്റിനുമൊപ്പം സ്വദേശ് സ്റ്റോറിന്റെ ഉദ്ഘാടനത്തിന് നിത എത്തിയത്. കരകൗശല വസ്തുക്കൾക്കായുള്ള സ്റ്റോറിന്റെ ഉദ്ഘാടനത്തിനാണ് ഇവരെത്തിയിരുന്നത്. മനീഷ് മൽഹോത്രയുടെ മറ്റൊരു ഡിസൈൻ കൂടി ഇതോടെ വമ്പൻ ഹിറ്റായിരിക്കുന്നുണ്ട്. മധുരൈ കോട്ടൺ ഘർച്ചോള സാരിയാണ് നിത ധരിച്ചിരുന്നത്. മുകേഷ് അംബാനിക്കൊപ്പമുള്ള വിവാഹദിനത്തിലും ഘർച്ചോള സാരിയാണ് നിത ധരിച്ചിരുന്നത്. രാജ്കോട്ടിൽ നിന്നുള്ള നെയ്ത്തുകാരനായ ശ്രീ രാജ് ദുന്ദറാണ് ഈ പിങ്ക് കോട്ടൺ സാരിയുടെ നെയ്ത്തുകാരൻ. ഇതിനൊപ്പം കോൺട്രാസ്റ്റായ നീല നിറത്തിലുള്ള ബ്ലൗസാണ് നിത അംബാനി അന്ന് ധരിച്ചിരുന്നത്. സാരിയിൽ അതീവ സുന്ദരിയായ നിത ഇതിനൊപ്പം അണിഞ്ഞ ആഭരണങ്ങളിലാണ് ആരാധകരുടെ കണ്ണുടക്കിയത്. സാരിക്ക് ചേരുന്ന വിധത്തിൽ രത്നങ്ങൾ പതിച്ച വള. എന്നാൽ നിതയുടെ ആ വളയുടെ വില 200 കോടി രൂപയിലേറെയാണ്. ഇത് എവിടെ നിന്നായിരിക്കും നിത വാങ്ങിയതെന്നും അടിപൊളി ഡിസൈൻ ആണെന്നുള്ള കമന്റുകളൊക്കെ വരുമ്പോൾ അറിയേണ്ട ഒരു കാര്യം ഈ വള പാരമ്പര്യമായി നിതയ്ക്ക് ലഭിച്ചതാണ് എന്ന കാര്യമാണ്. വിവാഹദിനത്തിലും നിത അണിഞ്ഞ ഈ വളകൾ മുത്തശ്ശിയിൽ നിന്ന് അമ്മയ്ക്ക് ലഭിക്കുകയും പിന്നീട് നിതയ്ക്ക് കൈമാറി പാരമ്പര്യമായി ലഭിച്ചതാണ്.